എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
കൊച്ചിൻ കോളേജിൽ ഒരു വട്ടം കൂടി പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. COCHIN COLLEGE പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ COCHIN COLLEGE അലൂമിനി അസോസിയേഷന്റെ വാർഷിക സൗഹൃദ സംഗമമായ ഒരു വട്ടം കൂടി ഓഗസ്റ്റ് 15-ന് COCHIN COLLEGE ക്യാമ്പസിൽ നിറഞ്ഞ സദസ്സിൽ ആഘോഷപൂർവ്വം നടന്നു.
ഇതിനു മുമ്പ് ഞാൻ നേരത്തെ എപ്പോഴും ഇവിടെ സ്റ്റേജിൽ കയറി വരുന്ന സമയത്ത് ആ ഒരു സ്പോട്ട്, നിങ്ങളൊക്കെ ഇരിക്കുന്നതിന് പുറകിലൊരു സ്പോട്ടുണ്ട്. 1967-ൽ ഒക്ടോബർ മാസത്തിൽ അന്ന് വിജയദശമിയായിരുന്നു.
ഈ പ്രോഗ്രാം ഇങ്ങനെ സംഘടിപ്പിക്കുമ്പോൾ നമ്മളുടെ നിങ്ങളുടെയൊക്കെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൻ്റെ വലിയൊരു ഓർമ്മകളാണ് എല്ലാവരുടെയും കടന്നു പോകുന്നത്. പഴയ കാലങ്ങളിൽ കോളേജ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടുന്ന ഒന്നായിരുന്നില്ല. ഇന്ന് ആ സ്ഥിതിയൊക്കെ മാറി. ഇന്ന് എല്ലാവരും കോളേജ് വിദ്യാഭ്യാസത്തിലേക്ക് പോകും. പക്ഷെ അന്ന് കോളേജ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്
അലൂമിനി പ്രസിഡന്റ് അമർനാഥ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ KJ maxi MLA മുഖ്യാതിഥിയായിരുന്നു. കമ്മിറ്റി അംഗങ്ങളും പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും ചേർന്ന് COCHIN COLLEGE മുൻ പ്രിൻസിപ്പൽ RV കിളിക്കാറിന് ഗുരു ശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചു. പ്രൈഡ് ഓഫ് കൊച്ചിൻ കോളേജായി തിരഞ്ഞെടുക്കപ്പെട്ട രംഗനാഥ് രവി, വിവിധ മേഖലകളിലെ നേട്ടങ്ങൾക്ക് അച്ചീവ്മെന്റ് അവാർഡിന് അർഹരായ മീനാരാജ്, രാജൻ വർഗീസ്, അതീഷ് ഷാ, ജോസഫ് ആന്റണി ഹട്ടീസ്, റൂബി സാം എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ജനറൽ സെക്രട്ടറി ജൗഹറത്ത് സ്വാഗതവും ജനറൽ കൺവീനർ സഞ്ജീവ് കെ ബാലൻ നന്ദിയും രേഖപ്പെടുത്തിയ ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥികളായ പ്രശസ്ത ഗായകർ അഫ്സൽ, പ്രകാശ് ബാബു, നൌഷാദ് തുടങ്ങിയവർ നയിച്ച ഗാനമേളയും പൂർവ്വ വിദ്യാർത്ഥികളുടെ നിരവധി കലാപ്രകടനങ്ങളും അവതരിപ്പിക്കപ്പെട്ടു. News bureau, Mattancherry.